ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ Fried Rice ആണ്. ആദ്യം തന്നെ നമുക്ക് കഴുകി വെച്ച ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം. ഇവിടെ ഞാൻ ബോൺലെസ് പീസ് മാത്രമല്ല ബോണുള്ള പീസും എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ നുറുക്കി വെച്ച ചിക്കനിലേക്ക് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സോസ് കൂടി ആഡ് ചെയ്യാവുന്നതാണ്. സോയാ സോസും ടൊമാറ്റോ സോസ്, ചില്ലി സോസ് എന്നിവ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പൊടികൾ മാത്രം ആഡ് ചെയ്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ മസാല പിടിപ്പിച്ച ചിക്കൻ നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്. പഴയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് എടുത്തു വെച്ച വീഡിയോ ആണ്. ഇതുവരെ ഞാനിതൊരു അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഈ ചിക്കൻ പൊരിച്ചെടുക്കാം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ Fried Rice ആണ്. അതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഒരുപാട് ഡീപ്പ് ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി. രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. ഇതിനു മുന്നേ ഞാനൊരു ബിരിയാണി വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ ഞാൻ കറക്റ്റായിട്ട് റെസിപ്പി ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ റെസിപ്പി ഷെയർ ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് 2-3 പച്ചപ്പരങ്കി സ്ലൈസ് ചെയ്തത്, അതായത് ഒരു പച്ചപ്പരങ്കി സ്ലൈസ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്പൈസി ഈ ചിക്കനിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് ബാക്കി വെജിറ്റബിൾസും സോട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് സോട്ട് ചെയ്തെടുക്കണം. എന്നാലേ ആ ടേസ്റ്റ് അതിൽ തന്നെ നിൽക്കുള്ളൂ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടുള്ള വെളുത്തുള്ളിയും പച്ചപ്പറങ്കിയും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഉള്ളി ആഡ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ബീൻസ്, ടൊമാറ്റോ, പിന്നെ ഒരു ഹാഫ് ഗ്രീൻ കളറിലുള്ള ക്യാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്. ഉള്ളിയോടൊപ്പം തന്നെ ഞാൻ ക്യാരറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. അപ്പോൾ ആദ്യം വേവുള്ള സാധനം നമുക്ക് ആദ്യം ആഡ് ചെയ്യാം. അപ്പോൾ ഈ ക്യാരറ്റ് ഒന്ന് കുക്കായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബീൻസും ഗ്രീൻ കളറിലുള്ള ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യാനുണ്ട്. ക്യാരറ്റ് ഒന്ന് സോട്ടായതിലേക്ക് നമുക്ക് കുറച്ച് ബീൻസും കൂടി ആഡ് ചെയ്യാം. ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് കുക്കാവണം. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യമായിട്ട് ഫുഡ് ഉണ്ടാക്കി നോക്കുന്നവർക്കും ഫ്രഷേഴ്സായിട്ട് ഇതുപോലെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് Fried Rice. ഒരുപാട് പ്രോസസ്സൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇവിടെ സോട്ടായി ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യാം. ക്യാപ്സിക്കത്തിൻ്റെ കൂടെ ഞാനിവിടെ ടൊമാറ്റോ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ടൊമാറ്റോ കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരണം. ടൊമാറ്റോ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഞാൻ പിന്നെ ഇവിടെ ടൊമാറ്റോ ഉണ്ടായതുകൊണ്ട് ആഡ് ചെയ്തു എന്ന് മാത്രം. ഇതിൻ്റെയൊക്കെ കളർ ഇങ്ങനെ മിക്സായിട്ട് കാണാൻ നല്ല രസമുണ്ടല്ലേ.
നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ ഗ്രീൻ കളർ ക്യാപ്സിക്കം കൂടാതെ റെഡോ യെല്ലോ എല്ലാം തന്നെ ആഡ് ചെയ്യാം. സ്പ്രിങ് ഓനിയൻ ആഡ് ചെയ്യാം, ക്യാബേജ് ആഡ് ചെയ്യാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. വെജിറ്റബിൾസൊക്കെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തന്നെ നമുക്ക് മുട്ട കൂടി ആഡ് ചെയ്യാനുണ്ട്. മുട്ട വേണമെങ്കിൽ നമുക്ക് വേറൊരു ബൗളിലേക്ക് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഇതുപോലെ തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. ഒരുമിച്ച് ആഡ് ചെയ്യുന്ന സമയത്ത് ഈ മുട്ടേൻ്റെ ഫ്ലേവർ വെജിറ്റബിൾസിലേക്കും കൂടി കയറുന്നതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഞാനിവിടെ ഒരു 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മുട്ടയും കൂടി ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് എടുക്കാം. ഇത് എൻ്റെ റെസിപ്പിയാണ്, ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ട് പ്രൊഫഷണലായിട്ടൊന്നുമല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. നോർമൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു Fried Rice. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ഫ്ലേവർ തന്നെയാണ് നമുക്ക് വീട്ടിലും കിട്ടുക. റെസ്റ്റോറൻറ്റിലാകുമ്പോൾ നമുക്കതിൽ അജിനോമോട്ടോ, ഫുഡ് കളറൊക്കെ ആഡ് ചെയ്യും. ഇതെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള കെമിക്കൽസും കൂടാതെ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ നമുക്ക് ഈ മുട്ടയും വെജിറ്റബിൾസിൻ്റെ കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് സോസസ് ആണ്. സോയാ സോസ് 2 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. സോസ് നമുക്ക് ഇതിൽ മൊത്തത്തിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണ് ആഡ് ചെയ്യുന്നത്. ചിക്കനും കൂടി ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെപ്പറും കൂടി ആഡ് ചെയ്യാനുണ്ട്, കുരുമുളക് പൊടി.
ഇനി നമുക്കിതിലേക്ക് സോസ് കൂടി ആഡ് ചെയ്യാം. സോയാ സോസും ടൊമാറ്റോ സോസുമാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. സോസ് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മസാല അല്ലെങ്കിൽ ഗ്രേവി എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ഇതിന് വേണ്ടുന്ന റൈസ് ഓൾറെഡി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിപ്പോൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു മസാല നമുക്ക് റൈസിലേക്ക് ആഡ് ചെയ്യാം. റൈസ് ഞാൻ ഗീ റൈസ് ഉണ്ടാക്കുന്ന പോലെ നോർമലായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ റൈസിലേക്ക് ഈ ഗ്രേവിയും കൂടി മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു ഫ്ലേവർ ഈ റൈസിലേക്കും കൂടി നന്നായിട്ട് മിക്സ് ആവുള്ളൂ. ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെയും എഗ്ഗിൻ്റെയും ആ വെജിറ്റബിൾസിൻ്റെ ഫ്ലേവറും എല്ലാം ഈ റൈസിലേക്ക് നന്നായിട്ട് പിടിക്കണം. ഇനി വേണമെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് സോസ് കൂടി ആഡ് ചെയ്യാം. റൈസിന് ആവശ്യമായിട്ടുള്ള സോസ് കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനാണ് നന്നായിട്ട് ഇളക്കി തരുന്നത്. ഇനി ഒരു 5 മിനിറ്റ്സ് നമുക്ക് സിമ്മിലിട്ടിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ Fried Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ Fried Rice നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. ഫൈനലായിട്ട് മല്ലിയിലയും കൂടി ഇട്ട് ഗാർണിഷ് ചെയ്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.